Hi guys, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളിൽ പലരും നല്ലൊരു ഫിസിക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്. കുറഞ്ഞ പക്ഷം ഒരു സിക്സ് പാക്ക് എങ്കിലും ആഗ്രഹിക്കാത്തവരായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഫിറ്റ്നസ് ജേർണിയിൽ നിങ്ങൾ ഉറപ്പായിട്ടും പ്രോട്ടീൻ എടുത്തേ പറ്റൂ. അപ്പോൾ ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ പൈസ കൊടുത്ത് പ്രോട്ടീൻ പൗഡർ വാങ്ങി ഉപയോഗിക്കണോ, അതോ നമ്മളുടെ വീടിന്റെ തൊട്ടയലോക്കത്ത് വരെയുള്ള കടകളിൽ സുലഭമായി നമുക്ക് ലഭിക്കുന്ന മുട്ട ഉപയോഗിച്ചാൽ മതിയോ എന്നതിനെക്കുറിച്ചും, അതുപോലെ തന്നെ എന്നെ ഇങ്ങനെ ഒരു നല്ല ഫിസിക്കിലേക്ക് എത്തിക്കാനായിട്ട് സഹായിച്ചത് ഇതിൽ ഏത് പ്രോട്ടീൻ സോഴ്സ് ആണെന്നും അത് എങ്ങനെയാണ് ഞാൻ കഴിച്ചതും എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. Okay guys, let's dive deep into it. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്രോട്ടീൻ നമ്മളുടെ മസിൽസിന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വയം ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സഹായി അത് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഫിറ്റ്നസ് ജേർണിയിൽ ചില ആളുകൾക്ക് പലർക്കും പലതരത്തിലുള്ള ഫിറ്റ്നസ് ആവശ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതായത് ചിലർ ഒബീസ് ആയിരിക്കും, അവർക്ക് വണ്ണമൊക്കെ കുറച്ച് നല്ല ലീനും ഫിറ്റായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്ന് മസിൽ ഡെവലപ്പ് ചെയ്ത് നല്ല ഒന്ന് ബൾക്കൊക്കെ ആയിട്ട് കോളേജിലൊക്കെ നല്ല പൊട്ടി ഷോ കാണിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ ഇത് ഏത് തന്നെ ആയാലും നമുക്ക് ദിവസം ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് നമ്മൾ റെസിസ്റ്റൻസ് ട്രെയിനിങ് തന്നെ ചെയ്തേ പറ്റൂ. അതായത് വെയിറ്റ് ട്രെയിനിങ് തന്നെ, മസിൽ ട്രെയിനിങ് തന്നെ നമ്മൾ ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഈ മസിൽ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ മസിൽസിലെ ചെറിയ ചെറിയ ക്രാക്കുകൾ അല്ലെങ്കിൽ ഇഞ്ചുറീസ് ഉണ്ടാകുന്നു. ഇത് അതിനുശേഷം നമ്മളൊരു പ്രോട്ടീൻ ഡയറ്റ് എടുക്കുക. പ്രോട്ടീൻ ഡയറ്റ് എടുത്തു കഴിയുമ്പോൾ നമ്മളുടെ ശരീരം റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ശരീരത്തിലെ റിക്കവറി സിസ്റ്റം ആക്ടിവേറ്റ് ആവുകയും ഇത് റിക്കവറി സിസ്റ്റം പ്രോട്ടീൻ ഉപയോഗിച്ച് ഈ മസിൽസിനെ റിപ്പയർ ചെയ്യുകയും ചെയ്യുന്നു. അതായത് ഉദാഹരണത്തിന് നമ്മളുടെ ബോഡി ഒരു മുല്ലപ്പെരിയാർ ഡാം ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ കാരണം വാട്ടർ പ്രഷർ മൂലം ഈ ഡാമിന്റെ ഭിത്തികളിൽ വിള്ളലുകൾ വീഴുന്നു. അപ്പോൾ തമിഴ്നാട് സർക്കാർ ഒരു പാരലൽ ഡാം ഉണ്ടാക്കാനായിട്ട് സമ്മതിക്കാത്തടത്തോളം കാലം നമ്മൾ ആ ഡാമിനെ റീഇൻഫോഴ്സ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഡാം പ്രൊട്ടക്ഷൻ ടീം എന്താണ് ചെയ്യുന്നത്? സിമന്റ് ഗ്രൗട്ടൊക്കെ ഉപയോഗിച്ചിട്ട് ഈ വീണിരിക്കുന്ന ക്രാക്കുകളെ എന്താണ് റിപ്പയർ അല്ലെങ്കിൽ റീഇൻഫോഴ്സ് ചെയ്യുന്നത്. ഇതേ പരിപാടി തന്നെയാണ് നമ്മളുടെ ശരീരവും ചെയ്യുന്നത്. നമ്മളുടെ മസിൽസിനെ നാൾക്കുനാൾ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന, അതുപോലെ തന്നെ പ്രോട്ടീൻ ഡയറ്റ് എടുക്കുകയും ചെയ്യുമ്പോൾ നാൾക്ക് നാൾ ഇത് റിപ്പയർ ചെയ്ത് നമ്മളുടെ മസിൽസ് നാൾക്കുനാൾ ഡെവലപ്പ് ആവുന്നു.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴേക്ക് നമുക്ക് ഒരു ദിവസം എന്തുമാത്രം പ്രോട്ടീനാണ് ആവശ്യമുള്ളത് എന്ന് നോക്കാം. അതായത് നമുക്ക് ഒരു ദിവസം വൺ ഗ്രാം പെർ കിലോഗ്രാം പ്രോട്ടീനാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറുപത് കിലോഗ്രാം വെയിറ്റിലുള്ള ഒരാളാണ്. അപ്പോൾ വൺ ഗ്രാം പെർ കിലോഗ്രാം നോക്കുമ്പോൾ എനിക്ക് ഒരു ദിവസം അറുപത് ഗ്രാം പ്രോട്ടീൻ ഞാൻ എടുത്തിരിക്കണം. അതാണ് എൻ്റെ ഒരു ദിവസത്തെ ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എഴുപത് കിലോഗ്രാം വെയിറ്റ് ആണെങ്കിൽ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ ഏകദേശം എഴുപത് ഗ്രാം പ്രോട്ടീൻ എടുക്കുക. അപ്പോൾ ഇത് നമുക്ക് മുട്ടയാണോ അതോ പ്രോട്ടീൻ പൗഡറാണോ ബെറ്റർ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ന്യൂട്രീഷൻ കമ്പാരിസൺ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൽ മുട്ടയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു മുട്ടയിൽ നിങ്ങൾക്ക് ആറ് ഗ്രാം പ്രോട്ടീനാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ മുട്ടയിൽ പ്രോട്ടീൻ മാത്രമാണ് നമുക്ക് അടങ്ങിയിരിക്കുന്നത് അല്ല. മുട്ടയിൽ നമുക്ക് പ്രോട്ടീന് പുറമെ നമുക്ക് സെലേനിയം, സിങ്ക്, അതുപോലെ തന്നെ calcium, vitamin B four, vitamin B twelve എന്നിങ്ങനെയൊക്കെയുള്ള എസെൻഷ്യൽ ന്യൂട്രീഷനും അടങ്ങിയിരിക്കുന്നു. അതേപോലെ തന്നെ മുട്ടയിൽ നമുക്ക് ഹെൽത്തി കൊളസ്ട്രോളും മുട്ടയിൽ അടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം നമ്മളുടെ ശരീരത്തിൽ നമ്മളുടെ മസിൽ ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള ഹോർമോണാണ് ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്നത്. നമ്മളുടെ ശരീരം ഈ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കുന്നത് കൊളസ്ട്രോളിനെ കൺവേർട്ട് ചെയ്തിട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഹെൽത്തി കൊളസ്ട്രോളും മുട്ടയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോട്ടീൻ മാത്രമല്ല, നമുക്ക് ഹെൽത്തി കൊളസ്ട്രോൾ ലഭിക്കുന്നു. അതുപോലെ തന്നെ എസെൻഷ്യൽ ന്യൂട്രീഷനും നമുക്ക് അതിൽ നിന്നും കിട്ടുന്നതാണ്. അടുത്തത് നമുക്ക് പ്രോട്ടീൻ പൗഡറിന്റെ കാര്യം എടുക്കാം. അപ്പോൾ പ്രോട്ടീൻ പൗഡറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രോട്ടീൻ പൗഡറിൽ വൺ സ്കൂപ്പ് ഓഫ് പ്രോട്ടീൻ പൗഡറിൽ നമുക്ക് ട്വന്റി ഫോർ ഗ്രാംസ് പ്രോട്ടീൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഇവിടെ നോക്കുക, പ്രോട്ടീൻ പൗഡറിൽ വെറും പ്രോട്ടീൻ മാത്രമേ ഉള്ളൂ, ഇതില് മറ്റ് ന്യൂട്രീഷൻസ് ഒന്നുമില്ല. ഇതിനു പുറമെ ഉള്ളത് കമ്പനി ആഡ് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സും ആണ് ഉള്ളത്. കാരണം ആദ്യകാലത്തൊക്കെ ഇറങ്ങുന്ന പ്രോട്ടീൻ പൗഡറുകളിൽ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ്സോ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സോ ഇല്ലായിരുന്നു. അന്നൊക്കെ സുഹൃത്തുക്കളൊക്കെ ഇത് മേടിക്കുന്ന ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിനൊരു ചവർപ്പാണ്, ഇതിനൊരു ടേസ്റ്റും ഇല്ല. അപ്പോൾ കമ്പനി വീണ്ടും ഇതിനകത്ത് ഫ്ലേവേഴ്സും സ്വീറ്റ്നസും ഒക്കെ ആഡ് ചെയ്യുന്ന ചോക്ലേറ്റ് ഫ്ലേവറിലൊക്കെ ഇത് വരുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സും ഫ്ലേവേഴ്സും ഒന്നും നമ്മളുടെ ശരീരത്തിന് അത്ര നല്ലതല്ല.
അടുത്തത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഏകദേശം, അതായത് ന്യൂട്രീഷൻ കമ്പാരിസൺ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും ഇതിലെ ഇത് പ്രോട്ടീൻ സോഴ്സാണ് നിങ്ങൾക്ക് സ്യൂട്ട് ആവുക എന്ന്. അടുത്തത് നമുക്ക് ഇതിന്റെ ഒരു price comparison, price and quantity കമ്പാരിസണും കൂടെ നോക്കിക്കഴിഞ്ഞാലേ പൂർണ്ണമായും നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഒരു ദിവസം, ഇപ്പൊ ഇതിനു മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ദിവസം നിങ്ങൾക്ക് അറുപത് ഗ്രാം പ്രോട്ടീനാണ് നിങ്ങളുടെ ഡെയിലി ഡെയിലി റിക്വയർമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ മുട്ടയാണ് നിങ്ങൾ ഒരു പ്രോട്ടീൻ സോഴ്സായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം പത്ത് മുട്ട കഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പത്ത് മുട്ടയുടെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ആറ് രൂപ മുതൽ ഏഴ് രൂപ വരെയാണ് വരുന്നത്. ഇവിടെ കർണാടകത്തിൽ ഏഴ് രൂപയാണ്, കേരളത്തിൽ ചിലപ്പോൾ ഏഴ് രൂപയോ എട്ട് രൂപയോ ആവാം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് എഴുപത് രൂപ നിങ്ങൾക്കാവും. അങ്ങനെ ആണെങ്കിൽ ഒരു മാസത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ എട്ട് രൂപ കണക്കെടുത്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് രൂപ വരും. അപ്പോൾ ഒരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് നമ്മൾക്ക് മുട്ട ഒരു പ്രോട്ടീൻ സോഴ്സ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തെ അതിൻ്റെ ഒരു കോസ്റ്റ് നിങ്ങൾക്ക് വരുന്നത്. ഇനി നമുക്ക് പ്രോട്ടീൻ പൗഡറിന്റെ കാര്യമെടുക്കാം. അപ്പോൾ പ്രോട്ടീൻ പൗഡറിന്റെ കാര്യമെടുത്തു കഴിഞ്ഞാൽ വൺ സ്കൂപ്പ് ഓഫ് പ്രോട്ടീൻ പൗഡറിൽ നമുക്ക് twenty four grams of protein available ആയിട്ടുണ്ട്. അപ്പോൾ ഡെയിലി റിക്വയർമെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ടു ആൻഡ് ഹാഫ് രണ്ടര സ്കൂപ്പ് ഓഫ് പ്രോട്ടീൻ പൗഡറാണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ കിലോഗ്രാം പ്രോട്ടീൻ പൗഡറിൽ നമുക്ക് അപ്രോക്സിമേറ്റ്ലി മുപ്പത്തി മൂന്ന് thirty three scoop of protein നമുക്ക് അളന്നെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഏകദേശം ഫിഫ്റ്റീൻ ഡേയ്സ്, പതിനഞ്ച് ദിവസം, ഒരു മാസത്തിന്റെ പകുതിയോളം നിങ്ങൾക്ക് one K G protein powder ഉപയോഗിച്ച് one K G protein powder തീർച്ചയായിട്ടും നിങ്ങൾക്ക് മതിയാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് രണ്ട് കിലോഗ്രാം പ്രോട്ടീൻ പൗഡർ നിങ്ങൾ വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മസിൽ ബ്ലേസ് പോലുള്ള ഒരു നല്ല പ്രോട്ടീൻ പൗഡർ ബ്രാൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വൺ കെ ജി പ്രോട്ടീൻ പൗഡറിന് തന്നെ മൂവായിരം, ഏകദേശം മൂവായിരം രൂപയോളം വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തെ നിങ്ങളുടെ ചെലവ് എന്ന് പറയുന്നത് പ്രോട്ടീൻ പൗഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആറായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഒരു മാസം നിങ്ങൾ രണ്ട് മുട്ട എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചെലവ് വരും. എന്നാൽ പ്രോട്ടീൻ പൗഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ആറായിരം രൂപ ചെലവ് വരുന്നുണ്ട്. അടുത്തത് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഈ പ്രോട്ടീൻ പൗഡർ ആയാലും അതുപോലെ തന്നെ മുട്ടയായാലും ഈ രണ്ട് സപ്ലിമെന്റുകളും ഒരുപാട് പരാതികൾ കേട്ടിട്ടുള്ള രണ്ട് സപ്ലിമെന്റുകൾ തന്നെയാണ്. അപ്പോൾ അതിൽ മുട്ടയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പൊതുവെ ആളുകൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ മുട്ട കൊളസ്ട്രോൾ ആണ്, അത് നിങ്ങളുടെ കൊളസ്ട്രോൾ കൂട്ടും, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസസ് ഒക്കെ ഉണ്ടാവും, അതുകൊണ്ട് മുട്ട അധികം ഉപയോഗിക്കാൻ പാടില്ല എന്ന് എന്നൊക്കെയാണ്. എന്നാൽ ഇതിൽ എന്താണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്? മുട്ടയിൽ അടങ്ങിയിരിക്കുന്നത് ഹെൽത്തി കൊളസ്ട്രോൾ, അതായത് ഡയറ്ററി കൊളസ്ട്രോൾ ആണ് മുട്ടയിൽ അടങ്ങിയിരിക്കുന്നത്. ഇതൊരിക്കലും നിങ്ങളുടെ ബ്ലഡ് കൊളസ്ട്രോൾ ലെവലിനെ ഇൻക്രീസ് ചെയ്യുന്നില്ല. നമ്മളുടെ ശരീരത്തിൽ ഉള്ള കൊളസ്ട്രോളിലെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മളുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് നമ്മളുടെ ലിവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇത് റിസർച്ചിലൂടെ പ്രൂവ് ചെയ്തിട്ടുള്ളത് ഞാനല്ല, the father of intermittent fasting എന്നറിയപ്പെടുന്ന doctor Canadian doctor doctor Jason ഫങ്കാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ the obesity code എന്ന് പറയുന്ന ബുക്ക് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. നമ്മളുടെ ചാനലിൽ തന്നെ ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അടുത്തത് പ്രോട്ടീൻ പൗഡറാണ്. പ്രോട്ടീൻ പൗഡർ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ പറയുന്നത് പ്രോട്ടീൻ പൗഡർ അതിൽ സ്റ്റിറോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് എന്താണ് ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ് എന്ന് പറയുന്നത് വേ പ്രോട്ടീൻ ആണ്. വേ പ്രോട്ടീൻ എന്ന് പറയുന്നത് പാലിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പ്യുവർ പ്രോട്ടീൻ പൗഡർ ആണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങൾക്ക് ദോഷകരമല്ല. നിങ്ങൾക്ക് ഈ ഒരു പ്രോട്ടീൻ പൗഡർ നിങ്ങൾ ലാക്റ്റിക് ഇൻടോളറൻസ് ഇല്ലാത്തടത്തോളം കാലം നിങ്ങൾക്ക് വേ പ്രോട്ടീൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ലാക്റ്റിക് ഇൻടോളറൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വേ പ്രോട്ടീൻ ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. സോയ പ്രോട്ടീൻ അവൈലബിൾ ആണ്. അങ്ങനെ ഒരു നല്ല ബ്രാൻഡിലേക്ക് നിങ്ങൾക്ക് മാറാവുന്നതാണ്. അപ്പോൾ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും നല്ല ഒരു ബ്രാൻഡ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം പല റിസർച്ചുകളിലും പല പ്രോട്ടീൻ പൗഡറുകളിലും സ്റ്റിറോയിഡ് ഉള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി പ്രോട്ടീൻ പൗഡർ നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലാണ് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത് എന്ന് പറയാം. കാരണം നിങ്ങൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പോകുന്നിടമെല്ലാം നിങ്ങൾക്ക് മുട്ട കൊണ്ട് നടക്കാനോ അത് പുഴുങ്ങി തിന്നാനോ ഒന്നുമുള്ള ഒരു സാഹചര്യം ഉണ്ടായത് വരില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത് ഈസിലി ക്യാരിങ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെ പോയാലും അത് പാലിലോ, ഇനിയിപ്പോൾ പാല് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും പച്ചവെള്ളത്തിൽ പോലും ഇത് കലക്കി നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇനി ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ എന്നെ ഒരു നല്ല ഫിസിക്കിലേക്ക് എത്തിക്കാനായിട്ട് സഹായിച്ചത് ഇതിൽ പ്രോട്ടീൻ പൗഡർ അല്ല, മുട്ട തന്നെയാണ്. പക്ഷെ ഞാൻ ഒരു ദിവസം പത്ത് മുട്ടയൊന്നും കഴിച്ചില്ല, അഞ്ച് മുട്ട മാത്രമായിരുന്നു കഴിച്ചത് ഏകദേശം. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മസില് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമല്ലായിരുന്നു. ഞാൻ കുറച്ച് ഒബീസ് ആയിരുന്നു. എനിക്കൊന്ന് ലീനും ഫിറ്റുമായിട്ട് ഇരുന്നാൽ മതിയായിരുന്നു. പിന്നെ ഒരു സിക്സ് പാക്ക് ആപ്സും ഡെവലപ്പ് ചെയ്യുക. അതുകൊണ്ട് അഞ്ച് മുട്ടയാണ് ഞാൻ കഴിച്ചത്. ഇനി പറയാൻ വേണ്ടിയിട്ടുള്ളത് ടീനേജേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ടീനേജേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ദിവസം ഒരു പത്ത് മുട്ടയൊക്കെ തന്നെ കഴിക്കേണ്ടി വരും. കാരണം അവർക്ക് മസിൽ ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് ബൾക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവരുടെ ആവശ്യം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ദിവസം പത്ത് മുട്ട കഴിക്കണം എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ ഇരുന്ന ഇരിപ്പിന് അല്ല ഒറ്റയടിക്ക് പത്ത് മുട്ടയൊന്നും കഴിക്കുന്നത് ഒരിക്കലും നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് നല്ലതല്ല. നിങ്ങൾ ഈ പത്ത് മുട്ട കഴിക്കുന്നത് നിങ്ങളുടെ പല മീലുകളിലായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ രണ്ട് മുട്ട കഴിക്കുക, വർക്കൗട്ടിന് ശേഷം രണ്ട് മുട്ട കഴിക്കുക, അതുപോലെ തന്നെ ലഞ്ചിൻ്റെ കൂടെ മുട്ട കഴിക്കാം, രാത്രിയിൽ ഡിന്നറിൻ്റെ കൂടെ കഴിക്കാം. അങ്ങനെ ഒരു ദിവസം പത്ത് മുട്ട കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ബൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കുന്നതിന് ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് രണ്ടോ മൂന്നോ മുട്ട കഴിച്ചതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. അത് നിങ്ങളെ ബൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതിൽ ഏത് പ്രോട്ടീൻ സോഴ്സാണ് നിങ്ങൾ എടുത്തത്, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആ പ്രോട്ടീൻ സോഴ്സ് സെലക്ട് ചെയ്തത് എന്നും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇനി പ്രോട്ടീൻ സോഴ്സ് എടുക്കാനായിട്ട് നിങ്ങളുടെ ഒരു ഫിറ്റ്നസ് ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഏത് തിരഞ്ഞെടുക്കുമെന്നും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.